നമ്മുടെയൊക്കെ സ്മാർട്ട് ഫോണിൽ ചാർജിംഗ് സ്പോട്ടിന് സമീപമുള്ള ഇയർഫോൺ കണക്ട് ചെയ്യുന്നതിനടുത്തുള്ള ഒരു ചെറിയ ദ്വാരം നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? ചിലർ ഇതിനെ സിം ഇഞ്ചക്ഷൻ ഹോളായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. ഫോണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണിത്. ഈ ദ്വാരം കോളുകളോ വീഡിയോകളോ വോയിസ് റെക്കോർഡുകളോ എന്നിങ്ങനെയുള്ളവയിൽ നിന്ന് ശബ്ദം പിടിച്ചെടുക്കാൻ സഹായിക്കുന്ന ഹോളാണ്. ചില ഫോണുകളിൽ ശബ്ദത്തിന് വ്യക്തത വരുത്താൻ നോയ്സ് റദ്ദാക്കലിന് ഉപയോഗിക്കുന്ന സെക്കൻഡറി മൈക്കുമാകാം ഇത്. നമ്മളുടെ ജീവിതത്തിലെ റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെയൊക്കെ ഫോണിലെ ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്ക് കാണാറില്ലേ? അതെല്ലാം ഇതിന്റെ ഭാഗമായാണ് സംഭവിക്കുന്നത്. പുതുതായി പുറത്തിറങ്ങുന്ന എല്ലാ സ്മാർട്ട് ഫോണിനും ഒന്നിലധികം മൈക്രോഫോണുകളുണ്ടെന്ന് നമുക്കെല്ലാം അറിയാമല്ലേ? നമ്മുടെ ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന പ്രധാന മൈക്കിന് പുറമെ പശ്ചാത്തല ശബ്ദങ്ങൾ പകർത്തുന്ന അധിക മൈക്കുകളും ഫോണിലുണ്ട്. ഇവ നോയ്സ് ക്യാൻസലേഷൻ സോഫ്റ്റ്വെയറായും പ്രവർത്തിക്കുന്നുണ്ട്. മിക്കവാറും ചാർജ് പോർട്ടിന് സമീപമാണ് ഈ ദ്വാരം സാധാരണയായി കാണാറുള്ളത്. എന്തുകൊണ്ടാണ് മൈക്രോഫോൺ ചാർജിംഗ് സ്പോട്ടിന് സമീപം വച്ചിരിക്കുന്നത്? കോളുകൾ ചെയ്യുമ്പോൾ ഫോണിന്റെ അടിഭാഗം സാധാരണയായി നമ്മുടെയെല്ലാം വായോട് അടുത്ത് ചേർന്നിരിക്കുന്നവയായിരിക്കും. അതിനാൽ മൈക്ക് ഈ ഭാഗത്ത് സ്ഥാപിക്കുന്നത് ശബ്ദം കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. ഈ ഹോൾ തെറ്റായി കൈകാര്യം ചെയ്യുമ്പോൾ, അതായത് ഇതിനുള്ളിലേക്ക് പിന്നോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ കുത്തിയിറക്കുമ്പോൾ ഹാർഡ്വെയറിന് കേടുപാടുകൾ സംഭവിക്കാൻ വരെ സാധ്യതകളേറെയാണ്.